ഇവിടെ വല്ലാത്തൊരു ബോധ്യം ജനങ്ങൾക്കുണ്ടായിരുന്നു, അങ്ങേയറ്റം നിരാശയോടുകൂടിയുള്ളൊരു ബോധ്യം. അത് ഇവിടെ മാറ്റങ്ങളൊന്നും നടക്കില്ല, പ്രഖ്യാപിക്കപ്പെട്ട പല പദ്ധതികളും പ്രായോഗികമാവില്ല, അപ്പോൾ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നൊരു ചിന്തയാണ് 2016 കേരളത്തിൽ പൊതുവേ ഉണ്ടായിരുന്നത്. സർ, എന്നാൽ അത്തരം പദ്ധതികൾ നടപ്പിൽ വന്നതോടുകൂടി ജനങ്ങളുടെ മനോഭാവത്തിൽ തന്നെ മാറ്റം വന്നു. ആ കാര്യം ആരോഗ്യകരമായ ജനങ്ങളുടെ സമീപനത്തിൽ കാണാൻ കഴിയുന്നതാണ്. സർ, ഇവിടെ പദ്ധതികളുടെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇപ്പോൾ ദേശീയപാത വികസനമായാലും ഗെയിൽ പൈപ്പ് ലൈൻ ആയാലും കൊച്ചി ഇടമൺ പവർ ഹൈവേ ആയാലും ഇതെല്ലാം നടക്കില്ല എന്ന് കണ്ട് അതുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യാൻ വന്നവർ തിരിച്ചുപോയ നാടാണ് നമ്മുടേത്. അതെല്ലാം ഇപ്പോൾ നല്ല നിലയിൽ നടക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ഗെയിൽ പൈപ്പ് ലൈനും പവർ ഹൈവേയും യാഥാർത്ഥ്യമായി കഴിഞ്ഞു. മഞ്ചേശ്വരം മുതൽ ഇങ്ങോട്ട് യാത്ര ചെയ്യുന്ന ഏതൊരാൾക്കും ദേശീയപാതയുടെ വികസന നില കാണാൻ കഴിയുന്നതുമാണ്. ഇവിടെ വിഴിഞ്ഞം തുറമുഖം അത് സമയബന്ധിതമായി പൂർത്തീകരിക്കാനുള്ള നടപടികൾ ദ്രുതഗതിയിൽ നടന്നു വരികയാണ്. 2028 ആ പദ്ധതി പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യഥാർത്ഥത്തിൽ 2045 പൂർണ്ണ തോതിൽ പൂർത്തിയാകേണ്ട വർഷമായി കണക്കാക്കിയിട്ടുള്ളത്. പക്ഷെ അത് നല്ല രീതിയിൽ പ്രവൃത്തി പുരോഗമിച്ച് 2028 പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സർ, നമ്മുടെ രാജ്യത്തുള്ള ആദ്യത്തെ സമർപ്പിത ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖമാണ് വിഴിഞ്ഞം. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മദർഷിപ്പുകൾ ഇതിനകം തന്നെ വിഴിഞ്ഞം തുറമുഖത്ത് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ട്രയൽ റൺ വേളയിൽ തന്നെ 137 കപ്പലുകൾ, 2,75,000 കണ്ടെയ്നറുകൾ ഈ തുറമുഖത്തിന് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു. അത് തുറമുഖത്തിൻ്റെ ഉന്നത നിലവാരമാണ് കാട്ടിത്തരുന്നത്. തുറമുഖ അനുഭവങ്ങളിൽ തന്നെ ഒരു റെക്കോർഡായിട്ടാണിത് പറയുന്നത്.